ഇക്ബാൽ, ഇപ്പോൾ ലഭിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ റൂട്ട് മാപ്പ് ഒരു ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു മോഷ്ടാവിന്റെയോ അല്ലെങ്കിൽ ഒരു വലിയ ഒരു കൊടും കുറ്റവാളിയുടെയോ മനസ്ഥിതിയാണ്. പോലീസിനെ കബളിപ്പിക്കാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടാൽ ആളുകൾക്ക് തിരിച്ചറിയും എന്നതുകൊണ്ട് കേരളത്തിന്റെ അതിർത്തി വിടാൻ വേണ്ടി രണ്ട് കാറുകൾ ഉപയോഗിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തമിഴ്നാട്ടിലും കർണാടകയിലും ചില യുവ നേതാക്കളുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ചില ഫാം ഹൗസുകളിൽ ഇയാൾ കഴിഞ്ഞു എന്നുള്ളതിന്റെ വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ റൂട്ട് മാപ്പിനെ കുറിച്ച് ഏകദേശ ചിത്രമുണ്ടോ എസ് I tick?
Arunkumar, ചില ഹോളിവുഡ് സിനിമകളിലെല്ലാം നമ്മൾ ഈ ബാങ്ക് റോബറിയൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു രക്ഷപ്പെടലാണ് ഒരുപക്ഷേ ഈ എം എൽ എ നടത്തിയിട്ടുണ്ടാവുക. പാലക്കാട് നിന്ന് ഈ കണ്ണാടിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയ M L A reporter T വിയിലൂടെ നമ്മൾ ഈ വാർത്ത വിട പുറത്തുവിടുന്നു, അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ കണ്ണാടിയിൽ നിന്ന് പാലക്കാട്ടേക്ക് വരികയും പിന്നീട് പാലക്കാട്ടെ ഈ ഫ്ളാറ്റിലേക്ക് എത്തി അവിടെ രണ്ടാഴ്ചയിലേറെയായി സൂക്ഷിച്ചിരുന്ന ഈ ചുവന്ന പോളോ കാറിലാണ് പാലക്കാട്ടെ ഈ ഫ്ളാറ്റിൽ നിന്നും രക്ഷപ്പെടുന്നത്. മാത്രമല്ല അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ആ ഫ്ളാറ്റിൽ നിന്ന് നശിപ്പി നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എസ് ഐ ഡി സംഘം തുടർച്ചയായി നടത്തിയുള്ള പരിശോധനയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് ഈ ചുവന്ന പോളോ കാറിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം എത്തുന്നത് പാലക്കാട് തന്നെയുള്ള ഒരു സുഹൃത്തിന്റെ അരികിലേക്കാണ്. രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രം ആദ്യം സഞ്ചരിക്കുന്നു. പിന്നീട് ആ സുഹൃത്തിന്റെ അരികിലേക്ക് എത്തുന്നു. പിന്നീട് ഒരു ഏകദേശം രണ്ട് മണിക്കൂറോളം ആ സുഹൃത്തിന്റെ അടുത്തിരുന്നു കൊണ്ടാണ് പിന്നീട് ഈ അഭിഭാഷകരെ ഉൾപ്പെടെ ബന്ധപ്പെടുന്നെന്നുള്ളതാണ് കരുതുന്നത്. അവിടെ നിന്ന് പിന്നീട് ഇതേ ചുവന്ന പോളോ കാറിൽ യാത്ര തുടരുന്നു. ഔദ്യോഗിക വാഹനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനമോ ഉപയോഗിച്ചാൽ പിടിക്കപ്പെടുമെന്ന സംശയത്തിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിഗമനത്തിലാണ് രാഹുൽ ഈ ചുവന്ന പോളോ കാറിൽ തന്നെ യാത്ര തുടരുന്നത്. പാലക്കാട് നഗരം വിടുന്നത് നേരെ കൊഴിഞ്ഞാമ്പാറ വഴിയിലേക്കാണ് രാഹുൽ എത്തുന്നത്. കൊഴിഞ്ഞാമ്പാറ കടന്ന് പിന്നീട് നടുപ്പുണി വഴി പൊള്ളാച്ചിയിലേക്ക് കടക്കാനായിരുന്നു തീരുമാനം. ഈ നടുപ്പുണി മേഖലയിലേക്ക് എത്തിയാൽ കൂടുതൽ സി സി ടി വികൾ ഉണ്ട്. അവിടെ ചെക്ക് പോസ്റ്റ് പരിധിയാണ്. ആ ചെക്ക് പോസ്റ്റിലെ മറ്റോ സി സി ടി വിയിൽ കുടുങ്ങാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നീട് കൊഴിഞ്ഞാമ്പാറ കഴിഞ്ഞ് നടുപ്പുണി എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ സി സി ടി വി ക്യാമറകൾ ഇല്ലാത്ത ഈ തോട്ടങ്ങളുടെ എല്ലാ ഇടയിലൂടെയുള്ള വഴികളിലൂടെ കടന്ന് ചുവന്ന പോളോ കാർ അവിടെ ഉപേക്ഷിക്കുന്നു. പിന്നീട് അവിടെ തന്നെയുള്ള ചില സുഹൃത്തുക്കൾ, അതൊരു പക്ഷേ കോൺഗ്രസിലെ ചില അടുപ്പമുള്ള ആരെങ്കിലും ആവാം എന്നൊരു നിഗമനം കൂടി പോലീസിലുണ്ട്. അങ്ങനെ അവരുടെ ആരുടെയോ കാർ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നീട് ഈ പൊള്ളാച്ചിയിലേക്ക് കടക്കുന്നത്. പിന്നീട് പൊള്ളാച്ചിയിൽ എത്തിയതിനു ശേഷം പിന്നീട് തുടർച്ചയായി ഈ കാറുകൾ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് എസ് ഐ ഡി സംഘത്തിന്റെ കണ്ടെത്തൽ. അവർ പല കാറുകൾ കണ്ടെത്തി പരിശോധിക്കുമ്പോഴും ഇതെല്ലാം അവിടെ തന്നെയുള്ള തദ്ദേശവാസികളെയാണ് എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
ശരി
അങ്ങനെ അങ്ങനെയാണെങ്കിൽ വ്യാപകമായി രാഹുലിന് സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. ആരെല്ലാമാണ് ഈ സഹായങ്ങൾ രാഹുലിന് നൽകുന്നതെന്നുൾപ്പെടെ പരിശോധിക്കാനുള്ള നീക്കത്തിലേക്ക് എസ് ഐ ഡി സംഘം കടക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ എസ് ഐ ഡിക്ക് മുന്നിലുള്ളത് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് രാഹുലിനെ പിടികൂടുക.
ശരി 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 ഇക്ബാൽ, കാത്തിരിക്കുക, കൂടുതൽ വിവരങ്ങൾ വളരെ പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക.